ഹലോ കൂട്ടുകാരി, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ വീഡിയോയിലോട്ടാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പരിസരം കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇവിടെ നല്ല പ്രകൃതിയാണ്. അപ്പം ഇത് കണ്ടങ്ങളാണ്. ഇതിനകത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. മെയിനായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറ്റയും കപ്പയുമാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ഇതാണ്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. എനിക്കിഷ്ടമാണ് ഈ സ്ഥലം. ഇവിടെ അടുത്ത് തന്നെ ഒരു കണ്ടമുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത്, കണ്ടത്തിൻ്റെ ഇപ്പുറത്ത് തന്നെ വീടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റിൽ പറയണേ. കണ്ടോ വീടുകൾ? ഇവിടെ കൂടുതൽ മുളകളുമുണ്ട്. കണ്ടങ്ങളിൽ ഫുള്ളും കപ്പയും വേറ്റയുമാണ്. പിന്നെ ഇച്ചിരി ചെറിയ കൃഷികളും കൂടെ ഉണ്ട്. വെണ്ടയ്ക്ക, പടവലം അങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചെറിയ വഴി ഇറങ്ങണം. കുഞ്ഞ് ആടുമാമകളെ കണ്ടോ? അവിടെ വലിയ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് കുത്തും, അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ. ഞാനിനിയും എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കാണിക്കാം. ഇത്രയേ ഉള്ളൂ, നമുക്ക് പോവാം. അങ്ങോട്ട് പോയാൽ ശരിയാകത്തില്ല, അവൻ കുത്തും. ചക്കയൊക്കെ ഉണ്ടായി നിപ്പുണ്ട്. ഒത്തിരി കപ്പകൾ കണ്ടോ അവിടെ? ഒത്തിരി വാഴകളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലെത്തി. നമുക്ക് ഇച്ചിരി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഞങ്ങളുടെ ഈ വഴി കഴിയുമ്പോൾ തന്നെ രണ്ട് മഹാണി അടുപ്പിച്ച് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ. കൂടുതൽ വീഡിയോകളിൽ ഞാൻ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കനാലാണ്, ഇവിടെ വെള്ളമില്ല, നല്ല പ്രകൃതിയാണ്. ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ നിന്ന് വീഡിയോയും ഡാൻസും ഒക്കെ എടുക്കാം. പിന്നെ ഈ വഴി ഇറങ്ങിപ്പോയാലാണ് എൻ്റെ വീടെത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.